machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. എല്ലാവർക്കും ഉപകാരപ്രദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള വീട്ടിൽ ഇൻവേർട്ടറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ നമ്മളെ ഷീറ്റിൽ അടിക്കാൻ ഉപയോഗിക്കുന്ന ടൈറ്ററാണ്. ഈ ഒരു tighter വെച്ചിട്ട് നമ്മൾ ഉപകാരപ്രദമായിട്ടുള്ള ഒരു 2-3 സാധനങ്ങൾ നിർമ്മിക്കാൻ പോകുന്നു. ഒന്നാമത് പിന്നെ പവർ ബാങ്ക് പോലെ നമ്മളെ ഫോണിൽ ചാർജ് ചെയ്യുന്നൊരു സംഭവം. രണ്ടാമതായിട്ട് നല്ല വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് കറണ്ട് പോയ സമയത്ത് നല്ലൊരു പ്രകാശം, ഒരു വലിയ മുറി നിറച്ചും പ്രകാശം കിട്ടുന്നൊരു ലൈറ്റ്. ഈ ഒരു രണ്ട് സാധനങ്ങളും ഈ ഒരു tighter നമുക്ക് പൊളിക്കാണ്ട് തന്നെ ഇതിൽ യാതൊരു കേടുപാടുകളോ വരുത്താണ്ട് തന്നെ നമുക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് അത്യാവശ്യം നല്ല രീതിയിലുള്ള വെളിച്ചമാണ്, നല്ല വെളിച്ചമാണ്, ഇത് നല്ല ടൈമിങ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു സോക്കറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഏത് കേബിൾ, ഏത് ഫോണിൻ്റെ കേബിളാണോ ആ കേബിൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. എന്താ ഇപ്പോൾ ഫോൺ ഓഫാക്കി വെച്ചിട്ടുള്ള ഇപ്പോൾ കറക്റ്റ് ചാർജ് വരും. എന്താ ബാറ്ററി കറക്റ്റ് ചാർജ് ആവുന്നുണ്ട്, ഫാസ്റ്റായിട്ട് ചാർജ് ആവും. അപ്പം നമുക്ക് ഈ സോക്കറ്റിലേക്ക് തന്നെ നമുക്ക് ചെറിയൊരു 1 വാട്ടിൻ്റെ ഒരു ലൈറ്റും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം തരക്കേടില്ലാത്ത വെളിച്ചം ഉണ്ടാവും. പിന്നെ ഇത് നമുക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കെല്ലാം ഇത് ഉപയോഗിക്കാം, കറണ്ട് സമയത്ത് പോയ സമയത്ത്. അപ്പോൾ ഇതാണ് നമ്മളെ ടൈറ്ററിൻ്റെ ചാർജർ. അപ്പോൾ ഈ ചാർജറിൻ്റെ അകത്താണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. നമ്മൾ പിന്നെ ലൈറ്റ് കത്തിക്കാനുള്ളതും മൊബൈൽ ചാർജ് ചെയ്യേണ്ടതും എല്ലാം നമ്മൾ ഈ ഒരു സാധനത്തിൻ്റെ അകത്തേക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മളെ പിന്നെ സെൽഫിൻ്റെ ചാർജ് ചെയ്യുന്ന ആ ഒരു പോർഷൻ അഴിച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്കൊരു USB connect ചെയ്യാനുള്ള USB cable connect ചെയ്യാനുള്ളൊരു സോക്കറ്റ് അവിടെ പിന്നെ കട്ട് ചെയ്തെടുക്കണം. അതിന് കണക്കായിട്ടുള്ളൊരു ഹോൾസ് നമ്മൾ അവിടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ക്യാബിൻ്റെ അകത്ത് നമ്മളങ്ങനെ ഒരു ഹോൾസ് എടുത്ത് അതിൻ്റെ അകത്തേക്ക് കറക്റ്റാക്കി നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ അകത്തുണ്ടായ ഒരു ബോർഡ് പിന്നെ അഴിച്ച് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് അവിടെ ഫിറ്റാക്കി. അതിനുശേഷം നമുക്കൊരു 5 വോൾട്ട് കിട്ടുന്നൊരു മൊഡ്യൂൾ വേണം. നമുക്കൊരു 15 വോൾട്ടിനെ പിന്നെ 5 വോൾട്ടാക്കി മാറ്റുന്ന ഒരു മൊഡ്യൂൾ വേണം. ആ മൊഡ്യൂളാണ് നമ്മൾ പിന്നെ നമ്മളെ ഫോണിൻ്റെ ചാർജറിലേക്ക് പിന്നെ നമ്മളെ ഫോണിൻ്റെ ബാറ്ററിയിലേക്ക് സപ്ലൈ കൊടുക്കുന്നത്. അപ്പം പിന്നെ ഈ ഒരു മൊഡ്യൂൾ വഴിയാണ് നമുക്ക് 5 വോൾട്ട് പിന്നെ കേബിൾ വഴി കിട്ടുന്നത്. അപ്പോൾ ആ ഒരു മൊഡ്യൂളിൻ്റെ ഇൻപുട്ടിലും ഔട്ട്പുട്ടിലും നമ്മൾ ഓരോ വയർ എടുത്ത് കണക്ട് ചെയ്ത് വെക്കണം. ഒരു പോസിറ്റീവും നെഗറ്റീവും മാറാണ്ട് കറക്റ്റായിട്ട് തന്നെ വെക്കണം. അതിൻ്റെ ഇൻപുട്ട് നമ്മൾ ആ ഒരു പിന്നെ 15 വോൾട്ട് ബാറ്ററീൻ്റെ 15 വോൾട്ട് പോസിറ്റീവും നെഗറ്റീവും വരുന്ന ഭാഗത്തേക്ക് പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻപുട്ട് കറക്റ്റായി. അപ്പോൾ ഇനി നമുക്ക് പിന്നെ അതിൻ്റെ ഔട്ട്പുട്ടാണ് വേണ്ടത്. അപ്പോൾ നമുക്കതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് 2 വയർ എടുക്കണം. ഔട്ട്പുട്ട് നമുക്ക് 5 വോൾട്ടാണ് വേണ്ടത്. പിന്നെ 5 വോൾട്ടാണ് നമ്മളെ ഫോണിൻ്റെ എല്ലാം ചാർജർ വരിക. അപ്പോൾ നമ്മൾ ആ ഒരു 5 വോൾട്ടിൻ്റെ ഒരു ഭാഗത്ത് 2 വയർ നമ്മൾ എടുത്തതിന് ശേഷം നമ്മളത് പിന്നെ നമ്മളെ ആ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യണം.
USB സോക്കറ്റാണ് വരുന്നത്. ആ USB സോക്കറ്റിലേക്ക് നമ്മൾ പോസിറ്റീവ് നെഗറ്റീവും മാറാതെ തന്നെ അത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ആ വയർ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മളെ ഫോണിന് പണി കിട്ടും. അപ്പോൾ അത് വളരെ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തി 5 വോൾട്ട് കറക്റ്റ് കിട്ടുന്നുണ്ട്. അതിന് ശേഷം മാത്രമേ നമ്മൾ പിന്നെ ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പോസിറ്റീവ് നെഗറ്റീവും യാതൊരു കാരണവശാലും മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കറക്റ്റ് 5 വോൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു സോക്കറ്റിൽ ഇത് കറക്റ്റ് പോസിറ്റീവ് നെഗറ്റീവ് തന്നെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബൾബ് കണക്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ആ സോക്കറ്റിന് ഹോൾസ് എടുത്ത സമയത്ത് നമുക്കൊരു അബദ്ധം പറ്റിപ്പോയിരുന്നു. പിന്നെ സോക്കറ്റിൻ്റെ ആ ബാറ്ററി ഇടുന്ന സ്ഥലത്തേക്കായിരുന്നു നമ്മൾ സോക്കറ്റിൻ്റെ ഹോൾസ് കണക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ആ ഭാഗം മാറ്റിയിട്ട് നമ്മൾ സൈഡിലേക്ക് വേറൊരു ഹോൾസ് എടുത്തിട്ട് അവിടെ നമ്മൾ സോക്കറ്റ് വെച്ചിട്ട് നമ്മൾ ആദ്യം സോക്കറ്റ് വെച്ച സ്ഥലത്ത് ഒരു ഓൺ ഓഫ് സ്വിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാം ക്ലിയറായി. പിന്നെ ഇല്ലെങ്കിൽ നമുക്ക് ആ സ്ഥലത്ത് ബാറ്ററി ഇടുമ്പം ബാറ്ററി അവിടെ മുട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അബദ്ധം നമ്മൾ മാറ്റിയിട്ട് നമ്മൾ സൈഡിലേക്ക് പിന്നെ സോക്കറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അതിലേക്ക് സപ്ലൈ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില അബദ്ധങ്ങളിങ്ങനെ പറ്റും, കാരണം നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ചില അബദ്ധങ്ങൾ പറ്റാനുള്ള സാധ്യതയുണ്ട്. അത് മാറ്റിയിട്ട് നമ്മൾ സൈഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റായിട്ട് നമ്മളതിൻ്റെ അകത്തേക്കൊന്ന് ബാറ്ററി ഒന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. മൊഡ്യൂൾ വെച്ച സമയത്ത് തന്നെ നമ്മളൊരു 12 വോൾട്ടിൻ്റെ ഔട്ട് നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു 12 വോൾട്ടിൻ്റെ LED നമ്മൾ LED strip connect ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഫോണിലും കറക്റ്റ് USB cable കുത്തുമ്പോൾ കറക്റ്റ് ചാർജായി, പിന്നെ ലൈറ്റും കത്തുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കണം. ഈ USB സോക്കറ്റിൽ തന്നെ നമുക്കൊരു 5 വോൾട്ടിൻ്റെ ബൾബ് കണക്ട് ചെയ്താൽ അത് കറക്റ്റായിട്ട് കത്തും. നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി ഒരു LEDൻ്റെ ആ സ്ട്രിപ്പ് കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രൊഫൈൽ ലൈറ്റിൻ്റെ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരാവശ്യത്തിനുള്ള അളവിൽ നമുക്ക് ആ പ്രൊഫൈൽ ലൈറ്റിൻ്റെ ഇത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് വെക്കണം. അതിനായിട്ട് നമ്മൾ 2 സ്ക്രൂ അടിക്കേണ്ട ഒരു ഹോൾസ് തയ്യാറാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ നമ്മൾ LED TV എല്ലാം വെക്കുന്ന ഒരു സ്റ്റാൻഡിൻ്റെ അകത്തേക്കാണ് നമ്മളിതൊരു കണക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സ്റ്റാൻഡിലേക്ക് നമ്മളത് 2 സ്ക്രൂ ചെയ്ത് വെച്ച് അപ്പോൾ അതിൻ്റെ സ്ട്രിപ്പിൻ്റെ ബാക്ക് ഭാഗത്തുള്ള പശ നമ്മൾ അവിടെ പറിച്ചിട്ട് ഒട്ടിച്ച് വെച്ച് അതിൻ്റെ ആ പ്രൊഫൈൽ ലൈറ്റ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈറ്റെല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഇനി അതിൻ്റെ ചാർജറിൻ്റെ ആ ഭാഗം നമ്മളൊന്ന് ആ സ്റ്റാൻഡിലേക്ക് ഘടിപ്പിക്കണം. അപ്പോൾ അതവിടെ ഒരു സ്ക്രൂ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്റ്റാൻഡ് റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് സ്ട്രിപ്പിലുള്ള 12 വോൾട്ട് നമ്മൾ ചാർജറിൻ്റെ അതിൻ്റെ അകത്ത് വരുന്ന ആ വയറിലേക്ക് 12 വോൾട്ടിൻ്റെ വയറിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് ബാറ്ററി വെച്ചിട്ട് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഓണാക്കി നോക്കാം.
അപ്പോൾ നമ്മളെ സംഭവം കംപ്ലീറ്റ് റെഡിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ പിന്നെ സെൽഫിൻ്റെ ടൈറ്ററിൻ്റെ ബാറ്ററീനെ കൊണ്ട് നമ്മളൊരു 2-3 തരത്തിലുള്ളൊരു ഉപയോഗം ഉണ്ടാകുന്നൊരു സാധനം ഉണ്ടാക്കലാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇത് നമുക്ക് ഇതൊരു പിന്നെ LED TVൻ്റെ ഒരു ചെറിയ സ്റ്റാൻഡാണ്. ഇത് നമ്മുടെ പ്രൊഫൈൽ ലൈറ്റെല്ലാം കൊടുക്കുന്ന ആ ഒരു ലൈറ്റിൻ്റെ പീസാണ്. അതിനുള്ളിലേക്ക് നമ്മൾ LED സ്ട്രിപ്പാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മളെ സെൽഫ് ടൈറ്ററിൻ്റെ ബാറ്ററിയാണിത്. അപ്പോൾ നമുക്കിതൊന്ന് വർക്കിംഗ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണ്ടേ. ഇതാ നമ്മൾ ഈ സെൽഫ് ടൈറ്ററിൻ്റെ ബാറ്ററിയാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക്, ഇത് സെൽഫ് ടൈറ്ററിൻ്റെ ചാർജർ ഇപ്പുറത്തെ സൈഡ് കാണിച്ചു കൊടുക്കും.
നമ്മളിപ്പം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സെൽഫ് ടൈറ്ററിൻ്റെ ചാർജർ. നമ്മൾ ആ ചാർജറിൻ്റെ അകത്തേക്ക് ഇത് ഇടുന്ന സപ്ലൈ കൊടുക്കുക ചെയ്യുക. ഇതാണ് അതിൻ്റെ അഡാപ്റ്റർ. അപ്പോൾ നമ്മൾ അതിൻ്റെ സൈഡിലേക്കായിട്ടാണ് നമ്മുടെ ഫോണിന് ചാർജ് ചെയ്യേണ്ടത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റിൽ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബാറ്ററി എടുത്തിട്ട് ഇവിടെ ഇടുക. ഇതിൻ്റെ അകത്ത് നമ്മൾ 5 വോൾട്ടിൻ്റെ മൊഡ്യൂളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ 12 വോൾട്ടിൻ്റെ ബാറ്ററീനെ നമ്മൾ പിന്നെ ഇത് 5 വോൾട്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മൊഡ്യൂൾ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇനി അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളെ ലൈറ്റാണ്. സൈഡിലാണ് നമ്മൾ സ്വിച്ച് വരുന്നത്. ബാറ്ററി ഇച്ചിരി കൊണ്ടിട്ടില്ലാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളി പ്രകാശം ഉണ്ടാവും, കുറേ ടൈം കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പവറുള്ള ബാറ്ററി ആയതുകൊണ്ട് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള ഒരു സെൻട്രൽ അടിപൊളിയായിട്ടുള്ള നല്ല വെളിച്ചം കുറേ ടൈം കിട്ടും. നമുക്കൊന്നൊരു ഏകദേശം ഒരു 3-4 മണിക്കൂറെങ്കിലും എന്തായാലും ഇത് തുടർച്ചയായിട്ട് കത്തും. അത്യാവശ്യം നല്ല വാം ലൈറ്റിൽ തന്നെ ആയതുകൊണ്ട് നമുക്കിതിൻ്റെ സ്ട്രിപ്പ് മാറ്റി വൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വെള്ള വെളിച്ചം തന്നെ നമ്മൾ ട്യൂബ് ലൈറ്റ് കത്തുന്ന അതേമാതിരി തന്നെ കിട്ടും. ഞാനിത് എനിക്ക് പിന്നെ വാം ലൈറ്റിൻ്റെ ആവശ്യമായതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വാം വെച്ചത്. അപ്പോൾ ഇനി കുറച്ചും കൂടി മോഡിഫിക്കേഷൻ ഉണ്ട്. ഞാൻ അതിനിടയിൽ പിന്നെ ഇതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതെല്ലാം നല്ല സ്ലീവ് ചെയ്തിട്ട് തന്നെ എല്ലാം ഇതെല്ലാം സോൾഡർ ചെയ്ത് ഇതെല്ലാം സ്ലീവെല്ലാം ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ആക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പിന്നെ എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കണം എന്നല്ല, നമ്മൾ ഉണ്ടാക്കിയൊരു സാധനം പിന്നെ എല്ലാവരെയും കാണിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് ഈ ചാർജർ ഉപയോഗിക്കാത്ത സമയത്ത് നമുക്ക് ഇതേപോലെയുള്ള ചെറിയ 1 വാട്ടിൻ്റെ LED ഈ സാധനമെല്ലാം നമുക്ക് വേണമെങ്കിൽ രാത്രി ഇതാ ചെറിയ ലൈറ്റായിട്ട് നമുക്കിവിടെ കത്തിക്കാൻ പറ്റും. ഇത് അത്യാവശ്യം ചെറിയൊരു ലൈറ്റ് ഉണ്ടാവും. നമ്മൾ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ചാർജിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇതാ നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയത്തെല്ലാം ഇഷ്ടംപോലെ ചാർജ് ആക്കാനുള്ള ചാർജ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ tighter യാതൊരുവിധ അപകടവും പറ്റിച്ചിട്ടില്ല. കാരണം എന്താ, അതേപോലെ തന്നെ നമ്മൾ സേഫായിട്ട് എടുത്തിട്ട് നമുക്ക് നമ്മളെ പണിയുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ കറണ്ട് പോയ സമയത്ത് ഇവിടെ നയിക്കുക, ഇവിടെ കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ സംഭവം ഓക്കെ. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ചാർജ് ചെയ്യാം. അതേപോലെ തന്നെ ലൈറ്റിൻ്റെ സമയത്ത് ലൈറ്റ് കത്തിക്കാം. പിന്നെ ഇവിടെ വേണമെങ്കിൽ ചെറിയൊരു ബൾബ് വേണമെങ്കിൽ അതുമായി പിന്നെ നമ്മളെ സെൽഫ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യാം, കൃത്യമായിട്ട് ചാർജ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.